അപൂർവമായൊരു സൗഹൃദ ബന്ധത്തിൻ്റെ കഥ പറയാം.
പിന്നെ നിലത്തെഴുത്ത് ഞങ്ങളെ ഓരോ ആശാനാണ് ഞങ്ങൾ എഴുതിച്ചത്. അന്ന് മുതലേ പരിചയമായി.
കാര്യം ഞങ്ങൾ രണ്ട് ഡിപ്പോയിലാണ് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ട്, എങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. 4.5-5 വയസ്സൊക്കെ ഉള്ള സമയമാണ്. അന്ന് മുതൽ പിന്നെ ഞങ്ങൾ ഒന്നാം നിലത്തിൽ കഴിഞ്ഞ് ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങളിങ്ങനെ പരിചയമാണ്.
ആ, പിന്നെ അന്നുള്ള പരിചയം, അന്നുള്ള കൂട്ടുകാരെല്ലാം ഇപ്പോഴും. കുടുംബം ഒന്നിച്ച് നമ്മൾ പോലെ ടൂറ് പോകുന്നവരല്ല, കൂട്ടുകാരൊന്നിച്ച് പോകുന്നു. അത് വേറെ അനുഭവം എന്ന് പറഞ്ഞ പോലെ കൂട്ടുകാരൊന്നിച്ച് നമ്മൾ ജോലി ചെയ്യുമ്പോഴും അത് പ്രത്യേക അനുഭവം തന്നെ.
പഴയ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്.
നമ്മൾ വലിയ ടെൻഷൻ ഇല്ലാതെ എൻജോയ് ചെയ്ത് പോകുന്നു.
നമസ്കാരം. അപൂർവമായൊരു സൗഹൃദ ബന്ധത്തിൻ്റെ കഥ പറയാം. പത്തനംതിട്ട ചിറ്റാർ നീലിപിലാവിലെ നിലത്തെഴുത്ത് കളരിയിൽ നിന്നാണ് ഈ കഥയുടെ തുടക്കം. നിലത്തെഴുത്ത് കളരി മുതൽ ഒരുമിച്ച് പഠിച്ച അയൽവാസികളെ രണ്ട് കൂട്ടുകാരിപ്പോൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. പത്തനംതിട്ട KSRTC ഡിപ്പോയിലെ ജീവനക്കാരാണ്. പത്തനംതിട്ടയിൽ നിന്നും മൂഴിയാറിലേക്ക് സർവീസ് നടത്തുന്ന KSRTC ബസ്സിലെ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും വ്യത്യസ്തമായ സൗഹൃദ ബന്ധത്തിൻ്റെ കഥ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് ജോൺ മാത്യു എന്നാണ്.
എൻ്റെ പേര് കുര്യൻ വർഗീസ്. ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്ന എന്നെ വിളിക്കുന്ന മനോജ്, ഇതിനെ വിളിക്കുന്ന ജോസ് എന്നോ.
എൻ്റെ പേര് ജോസ് എന്നാ വീട്ടിലെ.
ഞങ്ങളങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന കാര്യം ആഗ്രഹിച്ചിരുന്നോ? എങ്ങനെയാ?
നേരത്തെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാര്യം ഞങ്ങൾ രണ്ട് ഡിപ്പോയിലാണ് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ട്, എങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ സൗഹൃദം തുടങ്ങുന്നത്? എവിടെയാണ്?
ഞങ്ങളുടെ സൗഹൃദം ഒന്നാ അയൽവക്കക്കാരാ. ഒരു 3 വീടിന്റെ അപ്പുറം ഞങ്ങളുടെ വീട്. പിന്നെ നിലത്തെഴുത്ത് ഞങ്ങളെ ഓരോ ആശാനാണ് ഞങ്ങൾ എഴുതിച്ചത്. അന്ന് മുതലേ പരിചയമായി.
ഏകദേശം ഒരു 4.5
പിന്നെ സ്കൂൾ ജീവിതം.
5 വയസ്സൊക്കെ ഉള്ള സമയമാണ്. അന്ന് മുതൽ പിന്നെ ഞങ്ങൾ ഒന്നാം നിലത്തിൽ കഴിഞ്ഞ് ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങളിങ്ങനെ പരിചയമാണ്.
ആ, പിന്നെ അന്നുള്ള പരിചയം, അന്നുള്ള കൂട്ടുകാരെല്ലാം ഇപ്പോഴും അന്നൊക്കെ സഹോദരന്മാരെ പോലെ കാണുന്നത്. അന്നുള്ള ആമ്പിള്ളേരായാലും പെമ്പിള്ളേരായാലും അങ്ങനെ ജീവിച്ചു പോകുന്നു.
ഞങ്ങൾ യാത്രയ്ക്കിടെ ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്സ്, ഞങ്ങളുടെ പ്രൈമറി പഠിച്ചവരെ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിൽ മലയാലപ്പുഴയിൽ തലച്ചിറയിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ, ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ഒരു സുഹൃത്തിനെ കണ്ടു. അവൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ പോയി. അപ്പം അങ്ങനെ ഒരു അനുഭവമുണ്ട്.
അങ്ങനെ കാണുന്നത് അന്ന് പഠിച്ചവരുമായിട്ട് ഇന്നും വളരെ സൗഹൃദമാണ്.
ഇപ്പൊ നിങ്ങൾ ഈ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് പഴയ സ്കൂൾ കാലഘട്ടവും അങ്ങനെ നിങ്ങളുടെ സൗഹൃദവും ഒക്കെ പറഞ്ഞുകൊണ്ടാണോ?
അത് പറയുന്നത് ഞങ്ങൾ മൂഴിയാരം പോയി കിടക്കുമ്പോ പിന്നെ ഉറങ്ങാൻ സമയമില്ല. പഴയ കഥകൾ പറഞ്ഞ ഒരു 12 മണി വരെ കിടക്കും.
ഞങ്ങളവിടെ 8 മണിക്ക് ചെല്ലും. പിന്നെ കിടക്കുമ്പോൾ ഒരു 10, 10:30-ഒക്കെ ആവും. അതുവരെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ രാവിലെ ഇങ്ങോട്ട് വരുമ്പം മരത്തിൽ കൂടെ വരുന്നത്, പിന്നെ ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. അപ്പോഴും കാര്യങ്ങൾ പറഞ്ഞു വരും. പഴയ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്.
നമ്മൾ വലിയ ടെൻഷൻ ഇല്ലാതെ എൻജോയ് ചെയ്ത് പോകുന്നു.
ആ അന്നത്തെ കൂട്ടുകാരൊക്കെ പിന്നെ വിളിച്ചത് നിങ്ങളെ?
അയ്യോ, ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്.
ഒത്തിരി പേര് വിളിച്ചു.
അവർക്ക് അസൂയായിരിക്കും.
ഓ ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല, എല്ലാവരും വളരെ സന്തോഷം.
അല്ലല്ല അല്ല, ഒരിക്കലും.
എങ്ങനെയാണ് ഈ ആങ്ങമൂഴി എന്ന് പറഞ്ഞ ഒരു മലയോര പ്രദേശമാണ്, വനത്തിനകത്തൂടെയൊക്കെയുള്ള യാത്രയാണ്.
ആ, അതെ.
എങ്ങനെയാ രണ്ടുപേരും കൂടെ പേടിയൊക്കെ?
ആങ്ങമൂഴിയല്ല, പിന്നെ മൂഴിയാണ്.
ആങ്ങമൂഴി കൊണ്ട് 20 കിലോമീറ്റർ അപ്പുറമാണ് മൂഴിയാർ. വനത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്. വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുഴപ്പമില്ല, നമുക്ക് പേടിയൊന്നുമില്ല. അത് ആനയും കരടിയും കടുവയൊക്കെ ഉണ്ട്. നമ്മള് പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ശരിക്കും ഈ കൂട്ടുകാർക്ക് അപൂർവമായിട്ട് കിട്ടുന്നതാണ് ഇപ്പം ഒരുമിച്ച് യാത്ര എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ആ യാത്ര ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടോ? ആ വനത്തിനകത്തൂടെയൊക്കെയുള്ള ഒരു യാത്രക്കാരും യാത്രകളൊക്കെ?
അത് ഞങ്ങൾ പറഞ്ഞേ, ഇപ്പം കുടുംബം ഒന്നിച്ച് നമ്മൾക്കൊരു ടൂറ് പോകുന്ന പോലല്ല കൂട്ടുകാരൊന്നിച്ച് പോകുന്നത്. അത് വേറെ അനുഭവം എന്ന് പറഞ്ഞ പോലെ കൂട്ടുകാരൊന്നിച്ച് നമ്മള് ജോലി ചെയ്യുമ്പോഴും അത് പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്.
അങ്ങനെ നിങ്ങളിങ്ങനെ യാത്ര പോവുകയാണ് എൻജോയ് ചെയ്ത്.
ആ, അതുകൊണ്ട് വളരെ സന്തോഷമാണ്. കൂട്ടുകാരും പഴയ കൂട്ടുകാരൻ.
ഉം. അത്
പലർക്കും കിട്ടാത്തൊരു അപൂർവമായിട്ടുള്ള ഒരു സൗഹൃദമാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്.
ആ
തീർച്ചയായിട്ടും ഒരു 10-40 വർഷത്തിന് മുമ്പുള്ള ആ ഒരു അനുഭവം ഇപ്പം ഞങ്ങൾക്ക് റിക്കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അന്നത്തെ അനുഭവം.
ഈ പിണക്കങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ തമ്മിൽ?
ഏയ് ഇല്ല, പിണക്കങ്ങളൊന്നും ഉള്ളവരായില്ല.
എങ്ങനെയാ?
ഞങ്ങളുടെ അന്നത്തെ ആ സൗഹൃദം ഇന്നും ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ആ നിലത്തെഴുത്തുള്ള ജീവിതം പോലെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ആ ഒരു സംസാരിച്ച് വരുന്നത്.
ആ നിലത്തെഴുത്ത് പഠിച്ചതും ആ പ്രൈമറി പഠിച്ച ആ സൗഹൃദം ഇപ്പോഴും ഉണ്ട്. അത് ഇപ്പോഴത്തെ തലമുറക്കാർക്കും ഉണ്ടാവണം. അതൊക്കെയാണ്.